ഗായ്സ്, നമ്മൾ വീണ്ടും ഒരു ചെറിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങാണ്ടായിരുന്നു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുകയാണ്.
അപ്പോൾ ഗായ്സ്, കമാൺ.
വാതിൽ പൂട്ടിയെന്നൊരു സംശയം, ഒന്നും കൂടി നോക്കുകയാണ്.
ഗായ്സ്, നമ്മളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ആ സ്കൂട്ടറൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക. അപ്പോൾ ഗായ്സ്, നമ്മൾ സ്കൂട്ടറിൽ ബസ് സ്റ്റാൻഡ് വരെ പോകുന്നുള്ളൂ. കാരണം സാധനം വാങ്ങി സ്കൂട്ടറിൽ വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ അങ്ങോട്ട് പോകുന്ന യാത്ര ബസ്സിലായിരിക്കും ഗായ്സ്. അമ്മ ഇതാ ഗൈസ് സ്കൂട്ടർ കട മെല്ലെ പാർക്ക് ചെയ്യാണ്. നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ് കയറാൻ കാത്തിരിക്കുകയാണ്. ഡിസംബർ മഞ്ഞുകാലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒടുക്കത്തെ വെയിലാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ ഐക്കരപ്പടി അങ്ങാടി. ഇവിടെയാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വരുന്നത്.
ഗായ്സ്, നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, നമ്മളിതാ പുളിക്കൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ നിൽക്കുന്നതാണ് ഐശ്വര്യയിലേക്കാണ്. ബസ്സിന്റെ അകത്ത് കുറച്ച് തിരക്കായതുകൊണ്ട് കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഗായ്സ്, നമ്മൾ ഐശ്വര്യയിൽ എത്തിയിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ നോക്കാം. ഗായ്സ്, ഞാനിവിടെ അലാദീന്റെ വിളക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതേ പറ്റിച്ചു ഗൈസ്, അതിന്റെ അകത്ത് ജീനിയൊന്നുമില്ല. ഗൈസ്, അമ്മ ദാപ്പുറത്ത് സാധനം മേടിക്കാണ്. നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. ഇവനിതെന്താ ഇപ്പൊ പറ്റി? വരുമ്പോ ഒന്നൊരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ദേ ആയിഷ ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് വാങ്ങി കൊടുക്കണേ വരെ അമ്മേരെ പിന്നാലെ ആയിരിക്കും.
ഇവർ ചൂല് കണ്ടപ്പോൾ വീടാന്നാ വിചാരിക്കും തോന്നുന്നു. ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നു.
അവസാനം അമ്മേനെ സോപ്പിട്ട് സോപ്പിട്ട് ഇതാ വാങ്ങി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ ബില്ലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഗിഫ്റ്റ് ഇതാ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആയിഷ അടുത്ത ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട്. മുട്ടായി കണ്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുക, എല്ലാം കിട്ടുമോ നോക്കിയിട്ട്. ഗൈസ്, നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങളൊക്കെ അവിടെ വെച്ചതാ. ഒരു ചായ കുടിച്ചിട്ട് സാധനങ്ങളൊക്കെ എടുക്കും. നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്. നമ്മളിതാ കൂൾ ബാറിലെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കൈ കഴുകിക്കൊണ്ട് നിൽക്കുക.
ഓക്കെ.
അപ്പൊ ഗൈസ്, അതാ നമ്മുടെ ബർഗറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ച് പോവാണ്. ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് പോവാണ് കേട്ടോ.
ഗൈസ്, നമ്മൾ സ്കൂട്ടർ ഇവിടെയാണ് പാർക്ക് ചെയ്ത്. ഞമ്മ സ്കൂട്ടർ എടുത്ത് വരും. ഗൈസ്, ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങിയത് ഇതാ. അപ്പോൾ ഗൈസ്, അടുത്ത വ്ളോഗ് കാണാം. ബൈ.